White torture പേര് പോലെ തന്നെ അയാൾ കാണുന്ന എല്ലാം വെള്ള നിറം മാത്രമായിരിക്കും. വെളുത്ത വസ്ത്രമണിയിച്ച് അവർ അയാളെ കൊണ്ടുപോകുന്നത് പൂർണ്ണമായും സൗണ്ട് പ്രൂഫ് അഥവാ ശബ്ദങ്ങൾ അകത്തേക്കോ പുറത്തേക്കോ കടക്കാൻ സാധിക്കാത്ത ഒരു സെല്ലിനകത്തേക്കാണ്. സെല്ലിനുള്ളിലെ നാല് ചുമരുകളും മേൽക്കൂരയും നിലവും പൂർണ്ണവുമായി വെള്ളനിറം മാത്രമാണ്. ഒരു നിഴൽ പോലും കാണാൻ പറ്റാത്ത രീതിയിൽ ആ സെൽ മുഴുവനുമായി 24 മണിക്കൂറും വെള്ള നിറത്തിലുള്ള ഫ്ലൂറസന്റ് ലൈറ്റുകൾ എപ്പോഴും തന്നെ കത്തി നിൽക്കുന്നുണ്ടാവും. അതിന്റെ വെളിച്ചവും ഒട്ടും തന്നെ താങ്ങാൻ പറ്റാത്തതുമാണ്. അതിന്റെ അകത്താകട്ടെ ഒരു ക്ലോക്കോ ഒരു ഫർണിച്ചറോ പോലും ഉണ്ടാകുന്നതല്ല. അതിനാൽ തന്നെ ഏതാണ് പകൽ ഏതാണ് രാത്രിയെന്ന് അയാൾക്കൊരിക്കലും തിരിച്ചറിയാൻ സാധിക്കില്ല. അവിടെ ആകെ ഉള്ളത് ഒരു ടോയ്ലറ്റ് മാത്രമാണ്. അതും പെട്ടെന്ന് ഒരാൾക്കും കാണാൻ പറ്റാത്ത രീതിയിലാണ് അവർ അത് സ്ഥാപിച്ചിരിക്കുന്നത്. അതുകൊണ്ടെല്ലാം തന്നെ അയാളുടെ കണ്ണുകളിൽ അവിടെ മുഴുവനും കാണുന്നത് വെള്ള നിറം മാത്രമായിരിക്കും.